Hi friends, welcome back to my channel. 2025-ലെ Air Force X and Y medical assistant notification വന്നിരിക്കുകയാണ്. ഫോം ഫില്ലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികളും ഫോം ഫില്ലിംഗ് ചെയ്യുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. എയർഫോഴ്സ് എക്സ് ആൻഡ് വൈയുടെ എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് ലഭിക്കുന്നത് നമ്മുടെ ഈ ഒരു ചാനലിൽ കൂടിയാണ്. അതേ രീതിയിൽ തന്നെ air force X and Y എന്നൊരു എക്സാം നല്ലപോലെ പഠിക്കാൻ വേണ്ടിയിട്ട് പ്രോപ്പർ SYLLABUS എന്താണ് എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നത് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് തന്നെയാണ്. എയർഫോഴ്സ് എക്സിന്റെ ഇമ്പോർട്ടൻറ്റ് സിലബസിനെ കുറിച്ചുള്ള ആൾറെഡി വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എയർഫോഴ്സ് വൈക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള SYLLABUS ഏതാണ്, എക്സാം പാറ്റേൺ എന്താണ്, ഏതൊക്കെ പോർഷൻസ് ആണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, SYLLABUS എന്താണ്, ടോപ്പിക് എന്താണ്, എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. എയർഫോഴ്സിന്റെ കാര്യം പറഞ്ഞാൽ എക്സ് ആൻഡ് വൈക്ക് രണ്ടിനും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. എയർഫോഴ്സ് എക്സിന് അപ്ലൈ ചെയ്ത കുട്ടികൾ എന്തായാലും വൈക്കും അപ്ലൈ ചെയ്ത് കാണും. നമ്മുടെ കേരളത്തിലെ മെജോറിറ്റി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതലും കുട്ടികൾ ഫോം ഫില്ല് ചെയ്തിരിക്കുന്നത് എയർഫോഴ്സ് വൈക്കാണ്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യണം. എല്ലാ കുട്ടികളും അറിഞ്ഞിരിക്കണം എയർഫോഴ്സ് എക്സിന്റെ SYLLABUS എന്താണ്, വൈയുടെ SYLLABUS എന്താണെന്ന്. SYLLABUS അറിഞ്ഞു വേണം നിങ്ങൾ പഠിക്കേണ്ടുന്നത്. ആ ഓരോ ട്രേഡിന്റെയും ജോബ് പ്രൊഫൈൽ എന്താണ്, ഈ എല്ലാ കാര്യങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ജോബ് പ്രൊഫൈലിന്റെ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും നിങ്ങൾ മെൻഷൻ ചെയ്തിരിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. Cadets, AnReN Defence Academy Air Force എക്സിന്റെയും വൈയുടെയും medical അസിസ്റ്റന്റിന്റെയും online and offline ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് പ്ലാറ്റ്ഫോം വേണമെങ്കിലും ചൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് പഠിക്കാനാണ് ഭയങ്കര ഇഷ്ടമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോം ചൂസ് ചെയ്യാം. ഇല്ല നിങ്ങൾക്കൊരു മെന്ററിന്റെ റിക്വയർമെന്റ് ഉണ്ട്, ഫാക്കൽറ്റിയുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നേരിട്ടിരുന്ന് പഠിക്കണം, അതുപോലെ നിങ്ങളുടെ ഓഫ്ലൈൻ ഡൗട്ടുകൾ ഓൺ the spot clear ചെയ്യണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഓഫ്ലൈൻ ബാച്ചിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ്റെയും ഓഫ്ലൈൻ്റെയും ആൾറെഡി ക്ലാസ്സുകൾ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത് നിങ്ങളുടെ സെപ്റ്റംബർ ലാസ്റ്റ് വീക്കോടാണ്. സെപ്റ്റംബർ ഫസ്റ്റ് വീക്കോടെ തന്നെ നമ്മൾ ഫുൾ SYLLABUS കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. എയർഫോഴ്സ് എക്സിന്റെയും അതുപോലെ തന്നെ വൈയുടെയും പിന്നെ മെഡിക്കൽ അസിസ്റ്റന്റിന്റെയും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കേഡറ്റ്സ്, അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. എല്ലാ ടോപ്പിക്കും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഒരു പേപ്പർ എടുക്കുക, ഒരു പേന എടുക്കുക, എന്നിട്ട് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ നോട്ട് ചെയ്യണം. ഏതൊക്കെ സിലബസിൽ നിന്ന്, ഏതൊക്കെ ടോപ്പിക്കിൽ നിന്ന് എത്ര ക്വസ്റ്റ്യൻ ആയിരിക്കും വരാൻ പോകുന്നത്, എങ്ങനെ പഠിക്കണം, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കേരളത്തിലെ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ഇതേ രീതിയിലുള്ള ഒരു വീഡിയോസും ലഭിക്കത്തില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഫോളോ ചെയ്തിരിക്കണം. നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും അതേ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്താൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഡിഫൻസ് യൂണിഫോം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് ഇതിന്റെ എക്സാം പാറ്റേൺ എന്താണ്, അത് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. കുട്ടികളെ, എയർഫോഴ്സ് വൈയുടെ കാര്യം പറഞ്ഞാൽ നിങ്ങളുടെ എക്സാമിന് ടോട്ടൽ 50 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ടോട്ടൽ 50 മാർക്കിന്റെ എക്സാം ആണ്. എക്സാമിന് ടോട്ടൽ ടൈം 45 മിനിറ്റ് ആണ്. എത്രയാണ്? 45 മിനിറ്റ് നിങ്ങൾക്ക് ടൈം ലഭിക്കും. 50 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ഓരോ ക്വസ്റ്റ്യനും ഒരു മാർക്ക് വീതമാണ് അവിടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. നെഗറ്റീവ് മാർക്കിംഗ് 0.25 ആണ്. ഇനി നമുക്ക് SYLLABUS നോക്കാം. റീസണിങ്ങിൽ നിന്ന് നിങ്ങൾക്ക് 15 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും.
മാത്സിൽ നിന്ന് 6 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും, ഇംഗ്ലീഷിൽ നിന്ന് 20 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും, GKയിൽ നിന്നും 9 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ഈ ഓരോ സബ്ജക്റ്റിൽ നിന്നും ഏതൊക്കെ പോർഷൻസ് ആണ് നിങ്ങൾ പഠിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ്. അതുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം ഓറിയന്റഡ് ആയിട്ട് എയർഫോഴ്സ് വൈക്ക് വേണ്ടി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് നോക്കാം. റീസണിങ്ങിന്റെ 16 ടോപ്പിക് ഉണ്ട്, മാത്സിന്റെ 12 ടോപ്പിക് ഉണ്ട്, ഇംഗ്ലീഷിന്റെ 21 ടോപ്പിക് ഉണ്ട്. ഇനി നമുക്ക് ഈ ഓരോ ടോപ്പിക്കും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് നമുക്ക് നോക്കാം റീസണിങ്. റീസണിങ്ങിൽ നിന്ന് ടോട്ടൽ എത്ര ക്വസ്റ്റ്യൻ ആണ് വരുന്നത് കുട്ടികളെ? 15 ക്വസ്റ്റ്യൻ ആണ് ടോട്ടൽ വരുന്നത്. നമുക്ക് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതെല്ലാം, അതായത് ഈ ചാപ്റ്റർ എല്ലാം തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും കവർ ചെയ്തിരിക്കണം എക്സാമിന് പോകുന്നതിന് മുന്നേ തന്നെ. ഫസ്റ്റ് ആണ് numerical series, distance and direction sense test. തേർഡാണ് mathematical operation, number ranking time sequence test, assign artificial values to mathematical digit, inserting correct mathematical sign, human relation, coding and decoding, odd man out, mutual relation problems, tallest youngest relation, dictionary words, analogy, non verbal reasoning, number coding, number puzzle. ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്. ഇത്രയും മാത്രം പഠിച്ചാൽ മതി. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് റീസണിങ്ങിൽ നിന്ന് വരുന്ന 15 ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് റീസണിങ്ങിൻ്റെ എല്ലാം മനസ്സിലായിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം മാത്സ്. മാത്സും വളരെ ഇമ്പോർട്ടൻറ്റ് പോർഷൻ ആണ്. മിക്ക കുട്ടികളും ഇത് സ്കിപ്പ് ചെയ്യാറുണ്ട്. ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. Around 5 to 6 question മാത്സിൽ നിന്ന് വരുന്നതായിരിക്കും. ഈ ചാപ്റ്ററാണ് നിങ്ങൾ കവർ ചെയ്യേണ്ടത്. ഫസ്റ്റ് ആണ് ratio proportion, average, LCM and HCF, profit and loss, time, distance, speed, percentage, simplification of numbers, fraction, area of triangle, square and rectangle, surface area and volume of cuboid, cylinder, cone and sphere, probability, simple trigonometry. ഇത്രയുമാണ് ഇമ്പോർട്ടൻറ്റ് പോർഷൻ മാത്സിൽ നിന്ന് വരുന്നത്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും കവർ ചെയ്തിരിക്കണം. കൂടുതലും കുട്ടികൾ നെഗ്ലക്ട് ചെയ്യാറുണ്ട് ഈ ഒരു പോർഷൻ. കാരണം എല്ലാ കുട്ടികളും എക്സിനും അപ്ലൈ ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ വൈക്കും അപ്ലൈ ചെയ്യാറുണ്ട്. വൈക്ക് നല്ലപോലെ ഇൻട്രസ്റ്റ് എടുത്ത് പഠിക്കാറില്ല. എന്നാൽ വൈക്ക് അപ്ലൈ ചെയ്ത കുട്ടികളാണെങ്കിലോ മാത്സ് നെഗ്ലക്ട് ചെയ്യുകയും ചെയ്യും. കാരണം എന്താണ്? മെജോറിറ്റി മാർക്ക് വരുന്ന ഇംഗ്ലീഷിലും അതുപോലെ തന്നെ റീസണിങ്ങിലുമാണ്. അത് മാത്രം പഠിക്കാൻ നിൽക്കും. അങ്ങനെ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ കാണിക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾ മാത്സ് കൂടി കവർ ചെയ്തിരിക്കണം. നിങ്ങളുടെ ഫൈനൽ കട്ട് ഓഫ് വരുമ്പോൾ നല്ല രീതിയിൽ മാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാത്സിന്റെ പോർഷൻ നല്ലപോലെ പഠിച്ചിരിക്കണം. ക്ലിയർ? ഇനി നമുക്ക് നോക്കാം ഇംഗ്ലീഷ്. ടോട്ടൽ 20 മാർക്സ് ആണ് ഇംഗ്ലീഷിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നത്, നല്ലപോലെ നിങ്ങൾ പഠിച്ചാൽ. ഫസ്റ്റ് പോർഷൻ ആണ് കോംപ്രഹെൻഷൻ പോർഷൻ. ഈ ഒരു പോർഷൻ എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു പാരഗ്രാഫ് തരുന്നതായിരിക്കും. ആ പാരഗ്രാഫ് നിങ്ങൾ നല്ലപോലെ റീഡ് ചെയ്യണം. അതിന് താഴെ തന്നെ നിങ്ങൾക്ക് 4 to 5 question കാണും. ആ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ മുകളിൽ തന്നിരിക്കുന്ന പാരഗ്രാഫായിട്ട് ബന്ധപ്പെട്ടായിരിക്കും. അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ നിങ്ങൾ ടിക്ക് ചെയ്യണം. ഇതും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും നിങ്ങൾക്കൊരു ബേസിക് ലെവലിലുള്ള ഇംഗ്ലീഷിന്റെ നോളജ് ഉണ്ടെങ്കിൽ. അതിനുശേഷം ഇംഗ്ലീഷിന്റെ നെക്സ്റ്റ് പോർഷൻ ആണ് വൊക്കാബുലറി സെക്ഷൻ. ഇതും തീർച്ചയായിട്ടും നിങ്ങൾ കവർ ചെയ്തിരിക്കണം. വൺ വേർഡ് വരുന്നതായിരിക്കും, അനോണിയംസ് വരും, സിനോണിയംസ് വരും, ഇഡിയംസ് ആൻഡ് ഫ്രേസസ് വരും, spelling error, പിന്നെ വേർഡ്സ് ഫിറ്റിംഗ് the context. ഇത്രയുമാണ് വൊക്കാബുലറി സെക്ഷനിൽ നിന്ന് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾ 2 or 3 vocabulary collect ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും ന്യൂസ് പേപ്പർ റീഡ് ചെയ്യാം, അതിൽ നിന്ന് നിങ്ങൾക്ക് വൊക്കാബുലറി കളക്ട് ചെയ്യാവുന്നതാണ്. വൊക്കാബുലറി സെക്ഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏത് എക്സാം എടുത്താലും ഇംഗ്ലീഷ് എന്നൊരു പോർഷൻ ഉണ്ടെങ്കിൽ കൂടുതൽ ക്വസ്റ്റ്യൻ 20 ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അറൌണ്ട്ലി 5 to 7 അല്ലെങ്കിൽ 8 ക്വസ്റ്റ്യൻ വരെ വൊക്കാബുലറി എന്ന് പറയുന്ന ഒരു സെക്ഷനിൽ നിന്ന് വരാറുണ്ട്. അതുകൊണ്ട് നല്ലപോലെ നിങ്ങൾ നിങ്ങളുടെ വൊക്കാബുലറി ഇംപ്രൂവ് ചെയ്തിരിക്കണം. ലാസ്റ്റ് ഇംഗ്ലീഷിന്റെ പോർഷൻ ആണ് ഗ്രാമർ പോർഷൻ. നമുക്ക് ഗ്രാമർ പോർഷൻ നോക്കാം. Word formation, preposition, determiners, nouns and pronoun, conjunction, adverb, modals, clauses, subject verb agreement, word formation, പിന്നെ സെന്റൻസ് ട്രാൻസ്ഫോർമേഷൻ. ഇത്രയുമാണ് ഗ്രാമർ പോർഷൻ എന്ന് പറയുന്നത്. ഇത്രയും ഇമ്പോർട്ടൻറ്റ് പോർഷൻസ് ആണ്, ഒന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ക്വസ്റ്റ്യൻ ഇതിൽ നിന്ന് മാത്രമാണ് വരുന്നത്. ഇതേ രീതിയിലാണ് നമ്മൾ നമ്മുടെ അക്കാഡമിയിലെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. SYLLABUS ഏതാണോ അതനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. നിങ്ങളിപ്പോൾ സെൽഫായിട്ട് പഠിക്കുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാം. അതല്ല നിങ്ങൾ വേറെ എവിടെയെങ്കിലും പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്തിരിക്കണം പ്രോപ്പർ SYLLABUS അനുസരിച്ചാണോ നിങ്ങൾ പഠിക്കുന്നതെന്ന്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? സോ നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് GK. GK കൂടി നിങ്ങൾ തീർച്ചയായിട്ടും കവർ ചെയ്തിരിക്കണം. GK തന്നെ ഒരു വൈഡ് ടോപ്പിക്കാണ്. പക്ഷേ എയർഫോഴ്സിന് തയ്യാറെടുക്കുമ്പോൾ GKയിൽ നിന്നും ഏതൊക്കെ ടോപ്പിക്കിൽ നിന്ന് ഏതൊക്കെ ക്വസ്റ്റ്യൻ ആണ് വരുന്നത്, ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. കാരണം ഇവിടെ എക്സാമിന് നിങ്ങൾക്ക് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. അറൗണ്ട്ലി 65 to 70 days മാത്രമാണ് ലഭിക്കുന്നത്. അതിലും ആൾറെഡി ഇപ്പോൾ 20 ഡേയ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ജനറൽ സയൻസ് എന്ന് പറയുമ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോയുടെ ബേസിക് ചാപ്റ്ററിൽ നിന്ന് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. പിന്നെ സിവിക്സ്, പൊളിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും 1 year 2. ജോഗ്രഫിയിൽ നിന്ന് മേജർ പോർഷൻസ് ആയിട്ടുള്ള റിവേഴ്സ്, മൗണ്ടെയിൻസ്, അതിൽ നിന്നൊക്കെ ബേസിക് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. നെക്സ്റ്റ് ആണ് കറണ്ട് ഇവന്റ്, കറണ്ട് അഫയറിൽ നിന്ന് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. നെക്സ്റ്റ് ആണ് ഹിസ്റ്ററി. ഹിസ്റ്ററിയുടെ കാര്യം പറഞ്ഞാൽ മോഡേൺ ഹിസ്റ്ററിയിൽ നിന്നായിരിക്കും ക്വസ്റ്റ്യൻ വരാൻ പോകുന്നത്. നെക്സ്റ്റ് ആണ് ബേസിക് കമ്പ്യൂട്ടർ ഓപ്പറേഷൻ. കമ്പ്യൂട്ടറിൽ നിന്ന് നിങ്ങൾക്ക് 1 year 2 question നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. ഇതേ രീതിയിലാണ് ക്വസ്റ്റ്യൻ പാറ്റേൺ എന്ന് പറയുന്നത്. I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും മനസ്സിലായി കാണുമെന്ന്. ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളും ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. എയർഫോഴ്സ് വൈഡത് എക്സാമിന്റെ പാറ്റേൺ പറഞ്ഞു, നെഗറ്റീവ് മാർക്കിംഗ് പറഞ്ഞു, SYLLABUS പറഞ്ഞു, ഏതൊക്കെ പോർഷനിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വരുന്നത്, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ എയർഫോഴ്സ് വൈക്ക് തയ്യാറെടുക്കുന്ന ഒരു കാൻഡിഡേറ്റ് ആണെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാം മനസ്സിലായി കാണും. ഇനി നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. നിങ്ങൾക്കൊരു മെന്ററിന്റെ ഹെൽപ്പ് വേണം, ഫാക്കൽറ്റിയുടെ ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യിലെ ഓൺലൈൻ യാ ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. എയർഫോഴ്സ് X and വൈയുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്താൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ ക്ലാസ്സും ലഭിക്കുന്നതായിരിക്കും. 2 or 3 weeks കഴിഞ്ഞ് പിന്നെ നിങ്ങൾ ജോയിൻ ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് ലോഡായിരിക്കും. കാരണം പെൻഡിങ് ആയിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് കണ്ടു തീർക്കണം. അതുകൊണ്ട് ടൈം ഒട്ടും ലേറ്റ് ആക്കാതെ കണ്ണുടച്ച് നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഡെയിലി ലൈവ് ക്ലാസ്സസ് ലഭിക്കും, റെക്കോർഡ് സെഷൻ ലഭിക്കും, വീക്ക്ലി 6 ഡേയ്സ് ക്ലാസ്സുകളുണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പേഴ്സ്, പിന്നെ മോക്ക് ടെസ്റ്റ്, ഇതെല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. എക്സിന് ടോട്ടൽ ഫീസ് 4000 ആണ്, വൈയുടെ ടോട്ടൽ ഫീസ് 2500 ആണ്. അതുപോലെ കുട്ടികളെ, ഈ ഒരു വീഡിയോ കാണുന്ന ഏതെങ്കിലും കേഡറ്റ്സ് നാവിക് GD and DBക്ക് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെയും ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. നാവിക് GDയുടെ ടോട്ടൽ ഫീസ് 4000, DBയുടേത് 2500 ആണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെഷൻ ഉണ്ട്, വീക്ക്ലി 6 ഡേയ്സ് ക്ലാസ്സുകളുണ്ട്, മോക്ക് ടെസ്റ്റ് ആൻഡ് PYQ ലഭിക്കും, പിന്നെ മെഡിക്കൽ അവയർനെസ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കും നല്ലപോലെ എയർഫോഴ്സ് X and വൈക്കും നാവിക് GD and DBക്കും തയ്യാറെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കണ്ണുടച്ച് നിങ്ങൾക്ക് ഇവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്.
പിന്നെ എന്തെങ്കിലും ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യണം. ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ കാണാം. Thank you so much. Jai Hind.